ഓൺലൈൻ പരസ്യത്തിലൂടെ കെണിയൊരുക്കുന്ന ഇടനിലക്കാരനാണ് നാവികസേനയിലെ മുൻ ഉദ്യോഗസ്ഥയെന്ന് സ്വയം പരിചയപ്പെടുത്തിയ യുവതിയുമായി പെൺകുട്ടികളെ അടുപ്പിക്കുന്നത്. ഇടനിലക്കാരനുമായി സംസാരിച്ചു പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഞങ്ങൾക്ക് യുവതിയുടെ ഫോൺ കോൾ എത്തി. ഹോസ്റ്റലിൽ താമസിക്കുന്നത് ഇടപാടുകൾക്ക് സുരക്ഷിതമല്ലെന്നും ഫ്ളാറ്റുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്താമെന്നും യുവതിയുടെ വാഗ്ദാനം.
താമസിക്കുന്നിടത്ത് ഇപ്പൊ നമ്മൾ നൈറ്റ് ഒരു 8 മണിക്ക് 9 മണിക്ക് നൈറ്റ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് ഇറങ്ങി വരാൻ പറ്റുമോ?
ഇല്ല.
കേസ് കൺവിൻസ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്ലാറ്റിൽ മാറുമ്പോൾ കൂടെ വരാൻ ഓക്കെ ആണോ?
നേരിൽ കാണണമെന്നാവശ്യപ്പെട്ടതോടെ ഇടനിലക്കാരനൊപ്പം കൊച്ചിയിലെ കോഫി ഷോപ്പിൽ യുവതി നേരിട്ടെത്തി. കോയമ്പത്തൂരിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്കാണ് പോകേണ്ടതെന്നും VIPകൾ മാത്രമാണ് ഇവിടത്തെ ആവശ്യക്കാരെന്നുമായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ.
പുറത്തേക്ക് പോകേണ്ടി വന്നാലും കോയമ്പത്തൂർ പോകേണ്ടി വരും. കാര്യം എന്റെ കുറച്ച് നല്ല ക്ലയൻസ് അവിടെ ഉണ്ട്. എന്റെ ഏറ്റവും ബെസ്റ്റ് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരുള്ള ഒരു ഡയമണ്ടിന്റെ ഷോറൂമാണ്.
Kerala ത്തിനകത്ത് പലയിടങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾ തനിക്കൊപ്പമുണ്ടെന്നും 25 വയസ്സുവരെ പ്രായമുള്ളവരാണ് കൂടുതലെന്നും കൊച്ചിയിലെ മറ്റു ചില ഏജൻസികൾക്കൊപ്പവും ചിലപ്പോഴൊക്കെ പോകണമെന്നും യുവതി ആവശ്യപ്പെട്ടു.
ഒന്ന് സ്നേഹ, പിന്നെ ഒന്ന് സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ. ഇവർ രണ്ടുപേരും ഹൈ പ്രൊഫൈൽസ് ആൾക്കാരാണ്. അവർക്കുള്ളത് സ്ഥിരം കസ്റ്റമേഴ്സ് മാത്രമാണ്. അവരൊരു 7 കൊല്ലമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണ്.
നിലവിൽ കോയമ്പത്തൂരിലെ ഏതാനും കോളേജുകളിൽ പേഴ്സണാലിറ്റി ട്രെയിനറായി ജോലി ചെയ്യുന്നുണ്ടെന്നും ആ കോളേജുകളിലെ വിദ്യാർത്ഥിനികളും തനിക്കൊപ്പമുണ്ടെന്നും യുവതി സംസാരത്തിനിടെ സൂചിപ്പിച്ചു. സൈബർ ഇടങ്ങളിലെ പരസ്യങ്ങളിൽ നിന്നാണ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് Kerala ത്തിലെ സെക്സ് റാക്കറ്റുകൾ വളരുന്നത്. സ്ത്രീകൾ തന്നെ ഇടപാടുകാരായി നേരിട്ടെത്തുന്നതോടെ പെൺകുട്ടികൾക്ക് കെണിയൊരുക്കുന്നത് കൂടുതൽ എളുപ്പമാകുന്നു. വിജേഷ് പുതുവാശ്ശേരിക്കും ബിനു തോമസിനും ബിനു പാവുമ്പയ്ക്കുമൊപ്പം റിയ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.